പോകുന്നു. ലോക ജനതയുടെ മനസ്സിൽ ഇന്ത്യക്ക് വളരെ ഉയർന്നൊരു സ്ഥാനമുണ്ട് എന്ന് നമുക്കെല്ലാം അറിയാം. ലോകരാജ്യങ്ങളെല്ലാം ഇന്ത്യയെ ആദരിക്കുന്നുണ്ട്. ഇന്ത്യ ഒരു വലിയ സൈനിക ശക്തി ആയതുകൊണ്ടോ സാമ്പത്തിക ശക്തി ആയതുകൊണ്ടോ ഒന്നും അല്ല. മറ്റൊരു രാജ്യത്തിനും അവകാശപ്പെടാൻ കഴിയാത്ത വലിയൊരു സാംസ്കാരിക ശക്തിയുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അത് മറ്റ് രാഷ്ട്രങ്ങളെ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. നൂറ്റാണ്ടുകളായി നാം വികസിപ്പിച്ചെടുത്ത മഹാസംസ്കാരങ്ങൾ ലോകരാജ്യങ്ങളുടെ മനസ്സിൽ ഇന്ത്യയെ ആ തലത്തിലാണ് എത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ലോകരാജ്യങ്ങളെല്ലാം ഈ തെരഞ്ഞെടുപ്പിനെ ഉറ്റുനോക്കുകയാണ്. അവരുടെ മനസ്സിലല്ലേ ഇന്ത്യ തുടരുമോ? ഇന്ത്യക്കാർ അതുപോലെ ഇന്ത്യക്കാരുടെ മനസ്സിലുള്ള ഇന്ത്യ തുടരുമോ? അതോ ഏത് ദിശയിലാണ് ഇന്ത്യ പോകുന്നത്? അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് നമ്മുടെ രാജ്യത്ത് മാത്രമല്ല, ലോകത്ത് മുഴുവൻ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിനെ ആ അർത്ഥത്തിൽ കാണണം എന്ന് ഞാൻ ആദ്യമായി വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നൂറ്റാണ്ടുകളായി ഇന്ത്യൻ ജനത വികസിപ്പിച്ചെടുത്ത മഹാസംസ്കാരങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞാൽ തീരുകയില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട രണ്ടെണ്ണം, ഒന്ന് മതനിരപേക്ഷത, മറ്റൊന്ന് ഫെഡറൽ സംസ്കാരം. ഇന്ത്യൻ ജനത പല വഴികളിലൂടെയും നൂറ്റാണ്ടുകളായി വളർത്തിയെടുത്ത മഹാസംസ്കാരങ്ങളാണ് ഇവ. നമുക്കറിയാം, കൊളോണിയൽ ഭരണകാലത്ത് ഇന്ത്യ എന്ന ആശയം മനസ്സിൽ ഉണർന്ന് വളർന്ന് സ്വാതന്ത്ര്യ സമരം ഇന്ത്യക്കാർ നടത്തി. സ്വാതന്ത്ര്യ സമരത്തിലൂടെ ഇന്ത്യ എന്ന ആശയം മനസ്സിൽ പടർന്ന് അതിനോടൊപ്പം അതിനൊപ്പം അതിനു മുൻപും നവോത്ഥാനത്തിലൂടെ പലതരത്തിലുള്ള ആശയങ്ങളെയും സ്വാംശീകരിച്ചുകൊണ്ട് ഇന്ത്യ വളർന്നു. അതിനെ തുടർന്നുണ്ടായ സമഗ്രമായിട്ടുള്ള കേരളത്തിലടക്കം നടന്ന നവോത്ഥാനം, അഖിലേന്ത്യാ തലത്തിലുള്ള നവോത്ഥാനം, തുടർന്നുള്ള സ്വാതന്ത്ര്യ സമരം, അതിനെ തുടർന്നുള്ള കർഷക സമരങ്ങൾ, അതിനെ തുടർന്നുള്ള സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടങ്ങൾ, തൊഴിലാളി സമരങ്ങൾ, ഇതിലെല്ലാത്തിലൂടെയും ഇന്ത്യ വികസിപ്പിച്ചെടുത്ത ഏറ്റവും വലിയ സംസ്കാരമാണ്, മഹാസംസ്കാരമാണ് മതനിരപേക്ഷത. അതുകൊണ്ട് തന്നെ മതനിരപേക്ഷ ഇന്ത്യ എന്നാണ് ലോകത്ത് നമ്മൾ അറിയപ്പെടുക. ഓരോ ഇന്ത്യക്കാരനും തല ഉയർത്തി നിന്ന് ഇന്ത്യ എന്ന് പറയുവാൻ അഭിമാനമുണ്ട്.
മതനിരപേക്ഷ ഇന്ത്യ എന്ന് ഇന്ത്യ എന്ന വാക്കിൽ നിന്ന് തന്നെ ലോകത്തിലുള്ള മുഴുവൻ ജനങ്ങൾ വായിച്ചെടുത്തുകൊള്ളും. അങ്ങനെ ഒരു സാംസ്കാരിക പരിസരം നൂറ്റാണ്ടുകളായി ഇന്ത്യ വളർത്തിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലോകരാജ്യങ്ങൾ ഇന്ത്യയെ ആദരിക്കുന്നത്. ലോകത്തെ ഏത് രാജ്യത്ത് പോയി നോക്കിയാലും കാണുന്ന വിശ്വാസമോ ആചാരമോ ഭക്ഷണ രീതികളോ വസ്ത്രധാരണ രീതികളോ എല്ലാം ഇന്ത്യയിൽ എവിടെയെങ്കിലും കാണാം. ഏതെങ്കിലും ഒരു മൂലയിൽ അല്പമെങ്കിലും കാണാം. അർത്ഥം, ലോകത്തിൽ എന്തെല്ലാമുണ്ടോ അതിൻ്റെ എല്ലാം അംശങ്ങൾ ഇന്ത്യയിലുണ്ട്. അതിൻ്റെ മറ്റൊരു അർത്ഥം, ഇന്ത്യ വൈവിധ്യത്തിന്റെ നാടാണ്. പ്രകൃതി നിലനിൽക്കുന്നത് വൈവിധ്യത്തിലൂടെയാണ്. പ്രകൃതിയുടെ സന്തുലനം നിലനിൽക്കുന്നത് വൈവിധ്യത്തിലൂടെയാണ്. ഇന്ത്യ നിലനിൽക്കുന്നത് വൈവിധ്യത്തിലൂടെയാണ്. പ്രകൃതിയുടെ സങ്കല്പങ്ങളുടെ പരിപ്രേക്ഷ്യം ഇന്ത്യയിൽ കാണാം എന്ന് പറഞ്ഞാൽ അത് ഒട്ടും അതിശയോക്തിയല്ല. എന്തിൻ്റെയും വൈവിധ്യം, സാംസ്കാരിക വൈവിധ്യം, വേഷങ്ങളുടെ വൈവിധ്യം, ആചാരങ്ങളുടെ വൈവിധ്യം, വിശ്വാസത്തിന്റെ വൈവിധ്യം, എന്തെടുത്താലും പ്രകൃതിയിൽ കാണുന്ന വൈവിധ്യത്തിന് സമാനമായ വൈവിധ്യം ഇന്ത്യയിൽ കാണാം. അങ്ങനെ ലോകത്തിന്റെ ഏത് കോണിലുമുള്ള ഏതാശയവും നിലനിൽക്കുന്ന രാജ്യം ഒരൊറ്റ രാജ്യമായി ഇന്ത്യ എന്ന രാജ്യമായി നിലനിൽക്കുന്നു. അതിലോരോ പൗരനും ഇന്ത്യക്കാരൻ എന്ന അഭിമാനത്തോടുകൂടെ പറയുന്ന അവസ്ഥ നിലനിൽക്കുന്നു. അങ്ങനെ അനന്യമായ ഒരു സാംസ്കാരിക ഉന്നതിയിൽ ഇന്ത്യ നിലനിൽക്കുകയാണ്. ആ ഘട്ടത്തിലാണ് ഇവിടെ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പക്ഷേ വർഗീയ ശക്തികൾ വളർന്ന് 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 ഇതിനെ തകർത്ത് ഇന്ന് മതനിരപേക്ഷത വെല്ലുവിളിയെ നേരിടുകയാണ്. ഇന്ത്യയുടെ തനതായ മതനിരപേക്ഷത, അനന്യമായ മതനിരപേക്ഷത, അത് വെല്ലുവിളിയെ നേരിടുകയാണ്. ആ മതനിരപേക്ഷത ഉള്ളതുകൊണ്ടാണ് ഇന്ത്യയിൽ എല്ലാ വിഭാഗം ജനങ്ങളും സന്തോഷത്തോടെ, സമാധാനത്തോടെ, സ്വസ്ഥതയോടെ ജീവിക്കുന്നത്. ഇന്ത്യൻ ജീവിതത്തിന്റെ സ്വസ്ഥതയുടെ കാരണമെന്താണ് എന്ന് ചോദിച്ചാൽ മറ്റൊരുത്തരമില്ല. ഇന്ത്യയിൽ വളർന്ന് വികസിച്ച, പടർന്ന് പന്തലിച്ച മഹാസംസ്കാരം മതനിരപേക്ഷതയാണ്. അതുകൊണ്ട് ഇന്ത്യയിൽ ജീവിക്കുന്ന ഓരോ മനുഷ്യനും ഏത് വിഭാഗത്തിൽപ്പെട്ടാലും, ഏത് ജാതിയിൽപ്പെട്ടാലും, ഏത് മതത്തിൽപ്പെട്ടാലും, ഏത് കക്ഷിയിൽപ്പെട്ടാലും സ്വസ്ഥതയോടെയും സ്വൈര്യത്തോടെയും ഇവിടെ ജീവിക്കണമെങ്കിൽ ഇവിടെ മതനിരപേക്ഷത തന്നെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കണം. ആ തിരിച്ചറിവാണ് യഥാർത്ഥത്തിൽ ഓരോ ഇന്ത്യൻ പൗരനും ഉണ്ടാകേണ്ടത്. മതനിരപേക്ഷതയാണ് നമ്മുടെ എല്ലാ ജീവിതത്തിന്റെയും അടിത്തറ. ആ മതനിരപേക്ഷ സംസ്കാരം വെല്ലുവിളിയെ നേരിടുകയാണ്. ആ മതനിരപേക്ഷ സംസ്കാരം ഇന്ന് അക്ഷരാർത്ഥത്തിൽ വെല്ലുവിളിയെ നേരിടുകയാണ്. അത് വർഗീയതയുടെ വളർച്ചയിലൂടെയാണ്. ഇതിനടിത്തറ പാകിയത് നമുക്കറിയാം നവലിബറൽ സാമ്പത്തിക നയങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ അന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യക്ക് മതനിരപേക്ഷതയെ തകർക്കാൻ സാധ്യതയുള്ള, കമ്പോളത്തെ വികസിപ്പിക്കാൻ സാധ്യതയുള്ള, അത്തരത്തിലുള്ള വികാരങ്ങളെ വളർത്താൻ സാധ്യതയുള്ള ആഗോള മുതലാളിത്ത സാമ്പത്തിക ശാസ്ത്ര നയം ഇവിടെ നടപ്പിലാക്കി.
അതാണ് നിയോ ലിബറൽ പോളിസി. അങ്ങനെയാണ് ഇവിടെ യഥാർത്ഥത്തിലുള്ള നമ്മുടെ മതനിരപേക്ഷതയുടെ അടിത്തറ ഇളകാൻ തുടങ്ങിയത്. ആ മതനിരപേക്ഷത നിലനിർത്തണമെന്ന് ഓരോ ഇന്ത്യൻ പൗരനും ഉറക്കെ പ്രഖ്യാപിക്കേണ്ട തെരഞ്ഞെടുപ്പാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. നമ്മുടെ ഇന്ത്യ നിലനിൽക്കണമോ വേണ്ടയോ എന്ന ചോദ്യം ഉയർത്തപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ഇന്ത്യ പോരാ, നമ്മുടെ മതനിരപേക്ഷ ഇന്ത്യ നിലനിൽക്കണം എന്ന് ഓരോ ഇന്ത്യക്കാരനും പറയേണ്ട സാഹചര്യമാണിത്. അത് അവരുടെ ചുമതല മാത്രമല്ല, അവരുടെ കടമ കൂടിയാണ്, അല്ലെങ്കിൽ അവരുടെ കടമയാണ്. ഓരോ ഇന്ത്യക്കാരന്റെയും കടമയാണ്. നമുക്ക് നമ്മുടെ വരാൻ പോകുന്ന തലമുറകൾക്ക് നൽകാൻ പറ്റുന്ന ഏറ്റവും വലിയ സംഭാവന എന്താ എന്ന് ചോദിച്ചേക്കാം. അവർക്ക് നൽകാൻ പറ്റുന്ന സ്വത്ത് എന്താ എന്ന് ചോദിച്ചേക്കാം. നമുക്ക് പെട്ടെന്ന് തോന്നുക പണമോ ഭൂമിയോ കാറോ വീടോ വിദ്യാഭ്യാസമോ ഒക്കെ ആകാം. അതൊക്കെ ആയിക്കോട്ടെ. പക്ഷേ വരുന്ന തലമുറയ്ക്ക് ഇവിടെ സ്വസ്ഥവും സ്വൈരവുമായിട്ട് ജീവിക്കണമെങ്കിൽ ഇന്ന് ഇന്ന് ഓരോ ഇന്ത്യക്കാരനും നിലനിർത്തേണ്ടത് മതനിരപേക്ഷതയെയാണ്. തലമുറകൾക്കുള്ള സംഭാവനയാണത്, തലമുറകൾക്കുള്ള സമ്പാദ്യമാണത്. അങ്ങനെ ഇന്ത്യൻ ജനതയുടെ സ്വാസ്ഥ്യത്തിനു വേണ്ടി ഇന്ത്യൻ ജനത വോട്ട് ചെയ്യേണ്ട തെരഞ്ഞെടുപ്പാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ഞാൻ ദീർഘിപ്പിക്കുകയല്ല. അതുപോലെയുള്ള മറ്റൊരു വലിയ സംസ്കാരമാണ് ഫെഡറൽ സംസ്കാരം. ലോകത്തൊരു രാജ്യത്ത് ചെന്നാലും അങ്ങനെ മനോഹരമായൊരു സംസ്കാരം കാണാൻ കഴിയില്ല. മനോഹരമായ ഈ ഫെഡറൽ സംസ്കാരവും ഭീഷണിയെ നേരിടുകയാണ്. നമ്മുടെ രാജ്യത്തൊരു കേന്ദ്ര സർക്കാരുണ്ട്, സംസ്ഥാന സർക്കാരുകളുണ്ട്, ഭരണഘടന നൽകുന്ന നിരവധി അവകാശങ്ങളുണ്ട്. അതനുസരിച്ച് കേന്ദ്രത്തിന് ചില അധികാരങ്ങളുണ്ട്, അവകാശങ്ങളുണ്ട്. സംസ്ഥാനങ്ങൾക്കും അധികാരങ്ങളുണ്ട്, അവകാശങ്ങളുണ്ട്. അതിന്റെ ചുവട് പിടിച്ചാണ് ഇവിടെ അധികാര വികേന്ദ്രീകരണ പ്രക്രിയ നടപ്പിലാക്കിയത്. ആ അധികാര വികേന്ദ്രീകരണം ഏറ്റവും മനോഹരമായി പുഷ്കലമാക്കിയത് കൊച്ചു കേരളമാണ്. അധികാരം വികേന്ദ്രീകരിക്കുന്നതോടുകൂടി കൂടുതൽ കൂടുതൽ ഫെഡറൽ അവകാശങ്ങൾ മറ്റേ സംസ്ഥാനങ്ങൾക്ക് ലഭിക്കേണ്ടതാണ്. അതിനേക്കാൾ കൂടുതൽ അവകാശം താഴെ തട്ടിലെ പഞ്ചായത്തുകൾ ലഭിക്കേണ്ടതാണ്. ഇനിയും ഇന്ത്യൻ ജനത ആഗ്രഹിക്കുന്നത് ജനാധിപത്യം പുഷ്കലമാകാൻ കൂടുതൽ കൂടുതൽ അധികാരം വികേന്ദ്രീകരിക്കണമെന്നുള്ളതാണ്. അധികാര വികേന്ദ്രീകരണത്തിലൂടെ മാത്രമേ നമ്മുടെ യഥാർത്ഥ സ്വപ്നങ്ങൾ പലതും, അതായത് വികസന സ്വപ്നങ്ങൾ പലതും സാർത്ഥകമാക്കാൻ കഴിയൂ, അർത്ഥപൂർണമാക്കാൻ കഴിയൂ, സമ്പന്നമാക്കാൻ കഴിയൂ. അങ്ങനെ അധികാര വികേന്ദ്രീകരണത്തിന്റെ എല്ലാ തലങ്ങളെയും കുറിച്ച് ഇന്ത്യൻ ജനത സ്വപ്നം കാണുമ്പോഴാണ് കേന്ദ്ര സർക്കാർ ഫൈനാൻഷ്യൽ ഫെഡറലിസത്തെ തകർത്തുകൊണ്ട് സംസ്ഥാനങ്ങളെ ഞെരുക്കുവാനുള്ള ശ്രമം തുടങ്ങിയത്. ഇത് ഇന്ത്യ വളർത്തിയെടുത്ത മഹാസംസ്കാരത്തോടുള്ള വലിയ വെല്ലുവിളിയാണ്, അധികാര വികേന്ദ്രീകരണത്തോടുള്ള വെല്ലുവിളിയാണ്, അധികാര കേന്ദ്രീകരണത്തിന്റെ ഏറ്റവും വലിയ ശബ്ദമാണ്. അങ്ങനെ സംസ്ഥാനങ്ങളെ ഞെക്കാൻ തുടങ്ങിയപ്പോൾ ആദ്യം അതിന്റെ വേദന അനുഭവിക്കേണ്ടി വന്നത്, തീക്ഷ്ണമായ പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വന്നത് കൊച്ചു കേരളമാണ്.
കൊച്ചു കേരളമാണ്. സാമ്പത്തികമായി പലതരത്തിൽ വിശദീകരിക്കില്ല. ഒരുപാട് സഹായങ്ങൾ ആവശ്യമുള്ള കേരളം, അർഹിക്കുന്ന കേരളം, കുറച്ചുകൂടി നല്ല വാക്കതാണ്, അർഹിക്കുന്ന കേരളം പലതും പ്രതീക്ഷിച്ചു. പക്ഷേ ബോധപൂർവം കേരളത്തിന്റെ എല്ലാ അവകാശത്തെയും അവഗണിച്ചുകൊണ്ട് കേരളത്തിനെ സാമ്പത്തികമായി ഞെക്കി ഞെരുക്കി. ഇത് അധികാര വികേന്ദ്രീകരണത്തിനെതിരാണ്, അധികാര കേന്ദ്രീകരണമാണ്, ഫൈനാൻഷ്യൽ ഫെഡറലിസത്തിനെതിരാണ്, ഫൈനാൻഷ്യൽ ഫാസിസത്തിലേക്കുള്ള വഴിയാണ്. അതിനെതിരെ എന്ന കേരള ജനത ശബ്ദമുയർത്തും. ഈ പറയുന്ന അധികാര കേന്ദ്രീകരണം, ഈ പറയുന്ന സാമ്പത്തികമായി ഞെക്കി ഞെരുക്കി അധികാര വികേന്ദ്രീകരണത്തിനെതിരെയുള്ള സാമ്പത്തിക ഇടപെടൽ, അതിനെതിരെ കേരള ജനത എന്നാണ് ഇനി സംസാരിക്കുക. അതിനെതിരെ ശബ്ദമുയർത്തിയത് ആരാണ്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാത്രം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാത്രം. ഈ പറയുന്ന സാമ്പത്തികമായി ഒരു സംസ്ഥാനത്തെ ഞെക്കി ഞെരുക്കുന്ന തെറ്റാണ് എന്ന് ഏറ്റവും ശക്തമായി പറഞ്ഞത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാത്രമാണ്. പറയുക മാത്രമല്ല, സമരം ചെയ്യുക. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിലാണ് ചരിത്ര പ്രസിദ്ധമായ സമരം നടന്നത്. സുപ്രീം കോടതിയിലടക്കം പോയി കേരളത്തിന്റെ അവകാശങ്ങൾക്ക് വേണ്ടി വാദിച്ചു. അധികാര കേന്ദ്രീകരണത്തെ അങ്ങ് അങ്ങ് അംഗീകരിക്കുകയല്ല ചെയ്തത്, അതിനെതിരെ കീഴ്പ്പെടുകയല്ല ചെയ്തത്, അതിനെ ശക്തമായി പോരാടി. ആ പോരാട്ടം നാളത്തേക്കുള്ള പോരാട്ടത്തിന്റെ ശബ്ദമാണ്. അധികാരം കേന്ദ്രീകരിച്ച് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് ഇതുപോലെ സാമ്പത്തികമായി ഞെക്കലും ഞെരുക്കലും ഉണ്ടാകാതിരിക്കാൻ ഇന്ത്യക്ക് വേണ്ടി, മറ്റ് സംസ്ഥാനങ്ങൾക്ക് വേണ്ടി അതിശക്തമായി പോരാടിയത് ഇടതുപക്ഷം മാത്രമാണ്. എന്തുകൊണ്ട് ഇടതുപക്ഷം? ഈ തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് ഇടതുപക്ഷം ജയിക്കണമെന്നതിന് ഉത്തരങ്ങളാണ് ഈ കേൾക്കുന്നത്. ഇന്ത്യയിൽ ഒരു പ്രസ്ഥാനവും ഈ ഇടതുപക്ഷ പ്രസ്ഥാനം സമരം ചെയ്ത അത്ര ചെയ്തിട്ടില്ല എന്ന അനുഭവം നമ്മളെ പഠിപ്പിക്കുന്നു. അത് ഫെഡറലിസത്തിനെതിരെ, ഫൈനാൻഷ്യൽ ഫെഡറലിസത്തിനെതിരെ, കൾച്ചറൽ ഫെഡറലിസമുണ്ട്, ഫൈനാൻഷ്യൽ ഫെഡറലിസമുണ്ട്, പലതുമുണ്ട്. ഞാൻ അതൊന്നും ദീർഘിപ്പിക്കുകയല്ല. ഇതിപ്പോ ഫൈനാൻഷ്യൽ ഫെഡറലിസമാണ്. അതിനുവേണ്ടി അതിശക്തമായി നിലകൊണ്ടത് ഇടതുപക്ഷ പ്രസ്ഥാനം മാത്രമാണ്. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇന്ത്യയിലെ മതനിരപേക്ഷ സംസ്കാരം, ഫെഡറൽ സംസ്കാരം, ഭരണഘടന നൽകുന്ന അത്രയും മഹത്തായ സംസ്കാരങ്ങൾ, ഇതെല്ലാം നിലനിർത്തിക്കൊണ്ട് ഇന്ത്യൻ ജനതയ്ക്ക് വിവിധ സംസ്ഥാനങ്ങളിൽ അവരവരുടെ ഇച്ഛയ്ക്കനുസരിച്ച് ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണം എന്ന് പറഞ്ഞ രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അഖിലേന്ത്യാ പരിപ്രേക്ഷ്യത്തിൽ ഇന്ത്യക്ക് വേണ്ട രാഷ്ട്രീയ ആശയങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന അതിബൃഹത്തായ രാഷ്ട്രീയ പ്രസ്ഥാനമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാറിയിരിക്കുന്നു എന്നാണ് പറഞ്ഞ രണ്ട് മൂന്ന് ഉദാഹരണങ്ങളിൽ നിന്നും തിരിച്ചറിയേണ്ടത്. ഇതുപോലെ ധാരാളം ഉദാഹരണങ്ങൾ നമുക്ക് പറയാനുണ്ട്. അതുപോലെ തന്നെയാണ് ഒരു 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 പ്രദേശത്തിന്റെ വികസനം. നമ്മൾ ചാലക്കുടി പാർലമെന്റ് നിയോജകമണ്ഡലത്തിലുള്ള തെരഞ്ഞെടുപ്പിന്റെ ഒരു കൺവെൻഷനിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സംസാരിക്കാൻ പോവുകയാണ്.
ഇവിടെ നമ്മൾ മതനിരപേക്ഷത നിലനിർത്തണം, അതുപോലെ തന്നെ ഫെഡറൽ സംസ്കാരം നിലനിർത്തണം, ഭരണഘടന അനുവദിക്കുന്ന എല്ലാം അതുപോലെ തന്നെ നിലനിർത്തണം, അധികാര വികേന്ദ്രീകരണം സാർത്ഥകമാക്കണം, സമ്പന്നമാക്കണം, പുഷ്കലമാക്കണം. അതോടൊപ്പം നമ്മുടെ നാടിന്റെ വികസനവും സമഗ്രവും സമ്പൂർണവുമാകണം. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ നാട്ടിലെ ജനങ്ങളുടെ മുന്നിൽ വെക്കുന്ന മഹത്തായ ഒരു ആശയമാണ് നവ ചാലക്കുടി എന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സൗ പിണറായി വിജയൻ മിക്കവാറും ദിവസങ്ങളെല്ലാം പറയുന്നൊരു വാക്ക് നവകേരളം എന്നുള്ളതാണ്. ലോകത്ത് ഇത്തരത്തിലുള്ള വികസന സങ്കല്പം ആരും മുന്നോട്ട് വെച്ചിട്ടില്ല. നവ ലോകം എന്ന് പറയുന്ന ലോകം മുഴുവനും പുതിയൊരു തലത്തിലേക്ക് പോവുകയാണ്. നോളജ് ഇക്കോണമി എന്ന് പറയുന്ന ജ്ഞാന സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്ന വലിയൊരു കാലഘട്ടത്തിലേക്ക് നമ്മൾ പോവുകയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും അതുപോലെ തന്നെ ആധുനികമായ നാനോ ടെക്നോളജിയും ബയോടെക്നോളജിയും ജനറ്റിക് എഞ്ചിനീയറിംഗും എല്ലാം വളർന്ന് ഒരു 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 അറിവിന്റെ ലോകം തുറന്ന് കൊണ്ടുവരികയാണ്. അതിനെയാണ് ജ്ഞാന സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത്. ആ സമ്പദ് വ്യവസ്ഥയിൽ കേരളം ഉയർന്നു നിൽക്കണം. ഇന്ന് കാണുന്നതിനപ്പുറമുള്ള നമ്മൾ കാണാത്തൊരു ലോകത്തേക്കാണ് ലോകം പോകുന്നത്. അവിടെയും കേരളം ഇന്നത്തെ പോലെ ലോകത്തിൽ നമ്പർ വണ്ണായി നിൽക്കണം. അതിനുവേണ്ടിയാണ് നവലോകം എന്ന സങ്കല്പം, നവകേരളം എന്ന ആശയമായി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ സർക്കാരും അതിന് നേതൃത്വം നൽകിയ സ പിണറായി വിജയനും മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ആ ആശയത്തെ പിന്തുടർന്നുകൊണ്ട്, അതേ മനസ്സിലാക്കിക്കൊണ്ട്, അതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് നവചാലക്കുടി എന്ന ആശയം ഇടതുപക്ഷ ജനാധിപത്യം മുന്നോട്ട് വെക്കുകയാണ്. ഇത് ഇടതുപക്ഷ പരിപ്രേക്ഷ്യമുള്ളൊരു വികസനമാണ്, മുതലാളിത്ത വികസന രീതിയിലല്ല. ഇത് യഥാർത്ഥത്തിൽ ഈ നാട്ടിൽ ഓരോ മനുഷ്യന്റെയും ജീവൽ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള വികസന സങ്കല്പമാണ്. വളരെ ലളിതമായി പറയാം, അധ്വാനിക്കുന്ന മനുഷ്യന്റെ ജീവൽ പ്രശ്നങ്ങൾക്ക് പടിപടിയായി പരിഹാരം കാണുന്ന സാമൂഹിക പ്രക്രിയയാണ് വികസനമെന്ന വികസനാശയം ഉൾച്ചേർത്തുകൊണ്ട് അല്ലെങ്കിൽ പശ്ചാത്തലമാക്കിക്കൊണ്ട് നവചാലക്കുടി എന്ന ആശയം മുന്നോട്ട് വയ്ക്കുകയാണ്. അതിന്റെ സങ്കീർണമായ വിഷയങ്ങളെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. ഏതായാലും അതൊരു നവീന ചാലക്കുടിയായിരിക്കും. ആധുനികതയും അതുപോലെ തന്നെ പാരമ്പര്യവും പ്രകൃതി മറ്റേ എന്താണ് സൗഭാഗ്യങ്ങളും എല്ലാം ഇണക്കി ചേർത്തുകൊണ്ട് സമഗ്രമായിട്ടുള്ള ഒരു വികസന പരിപാടിയാണ്. അതിലൂടെ നവചാലക്കുടി എന്ന ആശയം സാർത്ഥകമാക്കാൻ കഴിയും എന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മാത്രം, ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് മാത്രം വികസന പരിപ്രേക്ഷ്യം കൃത്യമായി സ്വന്തം മനസ്സിലും അതുപോലെ തന്നെ ആശയത്തിലും ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഇടതുപക്ഷ പ്രസ്ഥാനം, അതിന് മാത്രമേ ഇങ്ങനെ ഒരു വികസന സങ്കല്പം നവചാലക്കുടി എന്ന് മുന്നോട്ട് വയ്ക്കാൻ കഴിയുകയുള്ളൂ. ഞാൻ ദീർഘിപ്പിക്കുകയല്ല. ഈ മൂന്ന് പ്രധാനപ്പെട്ട ആശയങ്ങളും, മതനിരപേക്ഷത, ഫെഡറലിസം, അതുപോലെ തന്നെ നവചാലക്കുടി എന്ന ആശയം ഇവിടെ നടപ്പിലാക്കണമെന്നുണ്ടെങ്കിൽ, ഇവിടെ അത് നിലനിർത്തണമെന്നുണ്ടെങ്കിൽ, ലോക്സഭയിൽ ഈ ശബ്ദം ഉയരണമെന്നുണ്ടെങ്കിൽ, ലോക്സഭയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉണ്ടെങ്കിൽ മാത്രമേ ആർജവത്തോടുകൂടി മതനിരപേക്ഷതയെക്കുറിച്ച് സംസാരിക്കാൻ കഴിയുകയുള്ളൂ. നമ്മുടെ ശബ്ദം, മതനിരപേക്ഷ ശബ്ദം ലോക്സഭയിലെത്തണം. അങ്ങനെ ഇന്ത്യയുടെ സാംസ്കാരിക പശ്ചാത്തലത്തിൽ ശക്തമായൊരു ഇടതുപക്ഷ ശബ്ദമുണ്ടായാലേ ഇന്ത്യൻ സാംസ്കാരികത മതനിരപേക്ഷതയിൽ ഊന്നി നിൽക്കുകയുള്ളൂ എന്ന ആ ആശയം ഉൾക്കൊള്ളണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തിയും മറ്റുള്ളവരെ കൊണ്ട് രേഖപ്പെടുത്തിച്ചും ചരിത്ര വിജയമുണ്ടാക്കുവാൻ കഴിയണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും അഭിവാദനങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. അഭിവാദനങ്ങൾ.